തിരുവനന്തപുരം നഗരത്തിൽ കുടിവെള്ള വിതരണം പുനഃസ്ഥാപിക്കുന്നതിൽ വഴി തെളിയുന്നു. അലൈൻമെന്റിന്റെ തകരാർ പരിഹരിച്ചു. അല്പസമയത്തിനകം പമ്പിംഗ് പുനരാരംഭിച്ചേക്കും. അതേസമയം തിരുവനന്തപുരം കോർപ്പറേഷൻ പരിധിയിലെ പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെയുള്ള എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും ജില്ലാ കളക്ടർ നാളെ അവധി പ്രഖ്യാപിച്ചു. കോർപ്പറേഷൻ പരിധിയിലെ സ്കൂളുകളിൽ നാളെ നടത്താനിരുന്ന ഓണപ്പരീക്ഷ മാറ്റിയിട്ടുണ്ട്. അറ്റകുറ്റപ്പണി വേഗത്തിലാക്കാൻ വാട്ടർ അതോറിറ്റിക്ക് മന്ത്രി വി ശിവൻകുട്ടി അന്ത്യശാസനം നൽകി. കുടിവെള്ള പ്രതിസന്ധിക്ക് കാരണം സർക്കാരിന്റെ അനാസ്ഥയെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ കുറ്റപ്പെടുത്തി. ഉദ്യോഗസ്ഥ തലത്തിൽ ഗുരുതര വീഴ്ചയുണ്ടായെന്നും കുറ്റക്കാർക്കെതിരെ നടപടിയെടുക്കണമെന്നും വി ഡി സതീശൻ ആവശ്യപ്പെട്ടു. വിവരങ്ങളുമായി സലീം മാലിക് ചേരുന്നുണ്ട്. സലീം, ഈ ഒരു പ്രശ്നപരിഹാരത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നു എന്നുള്ള തരത്തിലുള്ള വിവരങ്ങൾ പുറത്തു വരുന്നുണ്ട്. അരമണിക്കൂറിനകം പമ്പിംഗ് പുനരാരംഭിക്കാൻ കഴിയും എന്നുള്ള വിവരമാണ് ഏറ്റവും ഒടുവിലായി വന്നത്. എന്താണ് ഏറ്റവും പുതുതായി പങ്കുവെക്കാനുള്ള വിവരങ്ങൾ സലീം മാലിക്?
റിജിത്ത്, അരമണിക്കൂറിനുള്ളിൽ പമ്പിംഗ് പുനരാരംഭിക്കുമെന്ന് വന്നിട്ട് അരമണിക്കൂറായിട്ടുണ്ട്. പക്ഷേ അപ്പോഴും പമ്പിംഗ് പുനരാരംഭിച്ചിട്ടില്ല എന്നുള്ളൊരു കാര്യം അത് ഒരു സങ്കടകരമായ കാര്യമാണ്. പക്ഷേ അല്പസമയത്തിനകം തന്നെ, അധികം വൈകാതെ തന്നെ ആ പമ്പിംഗ് പുനരാരംഭിക്കും എന്നുള്ളത് തന്നെയാണ് നമ്മൾ ഇവിടെ നിന്ന് മനസ്സിലാക്കുന്നത്. നിലവിലുള്ള അവസ്ഥ ഈ നേരത്തെ പ്രശ്നമായത് ഇതിന്റെ അലൈൻമെന്റ് തകരാറാണ്. ഒപ്പം തന്നെ ആ വാൽവിലേക്ക് പൈപ്പ് ഘടിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട ചില പ്രശ്നങ്ങളാണ്. ഇപ്പോൾ അത് ആ അലൈൻമെന്റ് തകരാറ് പരിഹരിച്ചിട്ടുണ്ട്. നമുക്ക് ആ ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ കാണാൻ കഴിയും. നേരത്തെ രണ്ട് ഭാഗത്തായി രണ്ട് അളവിലായിരുന്ന ആ പൈപ്പ് കൃത്യമായി വന്ന് അതിന്റെ അലൈൻമെന്റ് കൃത്യമാക്കിയതിനു ശേഷം ആ വാൽവിലേക്ക് പൈപ്പ് ഘടിപ്പിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒരു സ്ഥലത്ത് കൂടിയാണ് ഫിറ്റിംഗ് പ്രോസസ്സ് നടക്കുന്നത്. അതുകൂടി അല്പസമയത്തിനകം തന്നെ പൂർത്തീകരിക്കും എന്നുള്ളതാണ്. ഒരു ഘട്ടത്തിലേത് അത് വളരെ എളുപ്പത്തിൽ തന്നെ പൂർത്തീകരിക്കാൻ കഴിയുമെന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതിനുശേഷം ഇവിടെ നിന്നും ഈ പമ്പിംഗ് ആരംഭിക്കാനുള്ള നിർദ്ദേശം നൽകും. അതൊരു ഒട്ടും വൈകാതെ ഏകദേശം 20 മിനിറ്റിനുള്ളിൽ തന്നെ ആ പമ്പിംഗ് പുനരാരംഭിക്കും എന്നുള്ളതാണ് നിലവിൽ നമുക്ക് മനസ്സിലാക്കുന്നത്. അങ്ങനെ 20 മിനിറ്റിനുള്ളിൽ പമ്പിംഗ് പുനരാരംഭിച്ചാൽ 1.5 മണിക്കൂറിനുള്ളിൽ തന്നെ ഇവിടെ നിന്നും ഈ വെള്ളം ഇവിടേക്ക് എത്തുന്നൊരു സാഹചര്യം ഉണ്ടാകും. വെള്ളം ഈ 1.5 മണിക്കൂറിനുള്ളിൽ എത്തിയതിനു ശേഷം മാത്രമേ ഏതെങ്കിലും തരത്തിൽ ഇതിലൊരു ലീക്കേജ് ഉണ്ടോ എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ നമുക്കറിയാൻ കഴിയൂ. ആ ലീക്കേജ് ഉണ്ടെങ്കിൽ പിന്നീട് നഗരത്തിലെ കുടിവെള്ള പ്രതിസന്ധിക്ക് വീണ്ടും ഒരു ദിവസം കൂടിയൊക്കെ കാക്കേണ്ട അവസ്ഥ വരും. പക്ഷേ അങ്ങനെ ഉണ്ടാകില്ല, അങ്ങനെ ഒരു ലീക്കേജും ഉണ്ടാകില്ല എന്ന പ്രതീക്ഷയിൽ തന്നെയാണ് ഇവിടെ നിന്നുള്ള വാട്ടർ അതോറിറ്റി ഉൾപ്പെടെ കോർപ്പറേഷൻ ഉൾപ്പെടെയുള്ള ആളുകളൊക്കെ ഉള്ളത്. അങ്ങനെ ഒരു പ്രതിസന്ധിയുമില്ല, ഒരു ലീക്കേജും ഇല്ലെങ്കിൽ ഇന്ന് രാത്രിയോടുകൂടി തന്നെ ആ പ്രതിസന്ധി, 4 ദിവസം നീണ്ട പ്രതിസന്ധി അവസാനിക്കും എന്ന് നമുക്ക് കരുതാം. ഒരു പ്രതിസന്ധിയുമില്ല, ഒരു പ്രശ്നവുമില്ല എങ്കിൽ താഴ്ന്ന പ്രദേശങ്ങളിൽ കൃത്യം ഒന്നര മണിക്കൂറിനല്ല അതല്ലെങ്കിൽ 2 മണിക്കൂറിനുള്ളിൽ വെള്ളമെത്തും. അതിനുശേഷം ബാക്കിയുള്ള സ്ഥലങ്ങളിൽ നാളെ രാവിലെ 6 മണിയോടുകൂടി ഉറപ്പായും വെള്ളമെത്തും എന്നുള്ളൊരു അറിയിപ്പാണ് ഈ വാട്ടർ അതോറിറ്റിയിൽ നിന്ന് നമുക്ക് ലഭിക്കുന്നത്. പക്ഷേ വാട്ടർ അതോറിറ്റിയുടെ അറിയിപ്പുകൾ നമ്മൾ ആ ഘട്ടത്തിൽ ആ നിലയിൽ തന്നെ പൂർണ്ണമായി വിശ്വാസത്തിലെടുക്കാൻ കഴിയില്ല. കാരണം വാട്ടർ അതോറിറ്റിയെ വിശ്വസിച്ച് നമ്മൾ തന്നെ പലതവണ ഇന്നലെ ഈ ജലവിതരണം പൂർണ്ണതോതിലാകും എന്ന് വാർത്ത നൽകിയതാണ്. അതിനുശേഷം 4 മണിക്ക് ഈ ജലവിതരണം കൃത്യമാകുമെന്ന് അറിയിപ്പ് വന്നതാണ്. അതിനുശേഷം 5 എന്ന് തിരുത്തിയതാണ്. പിന്നാലെ 6 മണിയെന്നും 7 മണിയെന്നൊക്കെ പറഞ്ഞതാണ്. പക്ഷെ അപ്പോഴൊന്നും അത് നടന്നിരുന്നില്ല. മാത്രമല്ല അവർക്ക് തന്നെ ഒരു വ്യക്തത കുറവുണ്ടായിരുന്നു ഇതുമായി ബന്ധപ്പെട്ട്. പക്ഷേ ഇപ്പോൾ ആ പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ചു കഴിഞ്ഞു. ഇവിടെ നിന്നുള്ള JCB കുറച്ച് മാറ്റിയിട്ടുണ്ട്. മണ്ണ് കൃത്യമായ അളവിൽ നിക്ഷേപിച്ചിട്ടുണ്ട്. ഇനി അല്പസമയത്തിനകം തന്നെ ഇനി ഒരു ഇവിടെ നിന്നൊരു അറിയിപ്പ് പോകുന്ന സമയം മാത്രമാണ് ഉള്ളത്. ആ അറിയിപ്പിനുള്ളിൽ തന്നെ പമ്പിംഗ് പുനരാരംഭിക്കും. അതിന് പിന്നാലെ ഇവിടേക്ക് വെള്ളമെത്തും എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. എന്തായാലും ഇപ്പോഴും ഈ തിരുവനന്തപുരത്തെ നഗരസഭ അധ്യക്ഷ ആര്യ രാജേന്ദ്രൻ ഉൾപ്പെടെയുള്ളവർ ഇപ്പോഴും രാവിലെ മുതൽ ഇവിടെ ഉണ്ടായിരുന്നു, ഇപ്പോഴും ഇവിടെയുണ്ട്. ആ കാര്യങ്ങളൊക്കെ ക്രമീകരിച്ചുകൊണ്ടിരിക്കുകയുമാണ്. പക്ഷേ അപ്പോഴും അതിനുശേഷവും ഇതിൽ ഉണ്ടാകാൻ പോകുന്ന രാഷ്ട്രീയമായ ആരോപണങ്ങൾ ഉൾപ്പെടെയുള്ള പല പല പ്രശ്നങ്ങളുണ്ട്. അതൊക്കെ ഇനി വരുന്ന സമയങ്ങളിൽ മറുപടി പറയേണ്ടതാണ്. പ്രത്യേകിച്ചും ഒരു സ്ഥലത്തെ ഒരു പർട്ടിക്കുലർ പോർഷനിലെ മാത്രം പ്രശ്നം കൊണ്ട്, അത് ജലവിതരണത്തിന്റെ പ്രശ്നം കൊണ്ട്, അതിന്റെ അറ്റകുറ്റപ്പണി കൊണ്ട് നഗരമാകെ ഈ നിലയിൽ ജലവിതരണം സ്തംഭിക്കുന്നൊരവസ്ഥ എങ്ങനെ ഉണ്ടായി എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങളിൽ വ്യക്തത വരേണ്ടതുണ്ട്. അതൊക്കെ വരും ദിവസങ്ങളിൽ രാഷ്ട്രീയ ചർച്ചയായി മാറും. എന്തായാലും നിലവിൽ നഗരത്തിലെ ജലവിതരണവും അതിന്റെ പ്രതിസന്ധിയും മൂലം സ്കൂളുകൾക്കും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് മുഴുവനുമായി, അത് പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെയുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് മുഴുവനുമായി അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഓണപ്പരീക്ഷ ഉൾപ്പെടെ മാറ്റിവെച്ചിട്ടുമുണ്ട് നിലവിൽ നഗരത്തിലെ സ്കൂളുകളിലേത്. ആ നിലയിലാണ് ഇതുമായി ബന്ധപ്പെട്ട പുതിയ അറിയിപ്പ് വന്നിട്ടുള്ളത്. എന്തായാലും അല്പസമയത്തിനകം തന്നെ നമുക്ക് ആ വാർത്ത, പമ്പിംഗ് പുനരാരംഭിച്ചു എന്ന വാർത്ത നൽകാൻ കഴിയുമെന്ന പ്രതീക്ഷയിലാണ് ഇപ്പോഴും നമ്മളുള്ളത്. റീജിത്ത്,
സലീം, 2 ദിവസമെന്ന് പറഞ്ഞ് തുടങ്ങിയ പണിയാണ് അതിപ്പോൾ 4 ദിവസം പിന്നിട്ടിട്ടും അതിനൊരു പരിഹാരമായി എന്ന് നമുക്ക് പറയാൻ കഴിയുന്ന നിലയിലേക്ക് കാര്യങ്ങൾ എത്തിയിട്ടില്ല. ഇനിയും അതിൽ ഈ വെള്ളം പമ്പ് ചെയ്താലും തുടർ പരിശോധനകളൊക്കെ വേണ്ട സാഹചര്യമുണ്ട്. എങ്കിലും പ്രതീക്ഷയോടുകൂടി തന്നെ അത് ശരിയാവും, ഇന്ന് വൈകാതെ തന്നെ ആളുകൾക്ക് മുമ്പിലേക്ക് വെള്ളമെത്തും എന്നുള്ള പ്രതീക്ഷയിൽ തന്നെയാണ് ഈ ഘട്ടത്തിൽ അവിടെ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. ഇന്ന് പല മേഖലകളിലൂടെയും സലീം സഞ്ചരിച്ചിരുന്നു. നഗരവാസികളൊക്കെ പറഞ്ഞത് എന്താണ്? ആ ദുരിതത്തെ അവർ വിശദീകരിച്ചത് എന്താണ്? അതിരൂക്ഷമായ വിമർശനം ഇതിൻ്റെ ആസൂത്രണവുമായി ബന്ധപ്പെട്ട് ഒരു ഭാഗത്ത് ഉയരുന്നുണ്ട്. അത് നേരത്തെ സലീം ചൂണ്ടിക്കാട്ടിയതുപോലെ ഒരു വലിയ രാഷ്ട്രീയ പ്രശ്നമായി മുന്നിലുണ്ട്. പ്രത്യക്ഷ സമരങ്ങൾ നമ്മൾ കണ്ടിരുന്നു. ഇന്നത്തെ ദിനത്തിൽ വിവിധ ഇടങ്ങളിലൂടെ സഞ്ചരിച്ചപ്പോൾ കണ്ടത് എന്താണ് സലീം?
നഗരവാസികളെ സംബന്ധിച്ചിടത്തോളം ഒരു സമാനതകളില്ലാത്ത പ്രതിസന്ധി എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം ഇവിടുത്തെ പല ആളുകൾക്കും ഇത്തരത്തിലൊരു പ്രതിസന്ധി നേരത്തെ പരിചയമുള്ളതല്ല. കാര്യം അത്രയും വലിയ പ്രതിസന്ധി അതുമായി ബന്ധപ്പെട്ടുണ്ടായിട്ടുണ്ട്. കാരണം പല സ്ഥലങ്ങളിലും വളരെ പ്രായമായ ആളുകൾ ഉൾപ്പെടെ കുടിക്കാൻ പോലും വെള്ളമില്ലാതെ, അവരുടെ പ്രാഥമിക ആവശ്യങ്ങൾക്ക് പോലും വെള്ളമില്ലാതെ ബുദ്ധിമുട്ടിയത് കണ്ടതാണ്. അതിന്റെ പ്രതിഷേധം ഉറപ്പായും എല്ലാ വിഭാഗങ്ങൾക്ക് നേരെയും ഉണ്ടായിരുന്നു. അത് ജല അതോറിറ്റിക്കും സർക്കാരിനും കോർപ്പറേഷനും ഒക്കെ നേരെ ഉണ്ടായിരുന്നു. പക്ഷേ അപ്പോഴേക്കും പിന്നീട് ഇന്ന് ഉച്ചയോടുകൂടി ഇത് വലിയ വാർത്തയാവുകയും വലിയ വിവാദമാവുകയും ചെയ്തതോട് ഉച്ചയോടുകൂടി കോർപ്പറേഷന്റെ ഭാഗത്തുനിന്നും ഒപ്പം വിവിധ സന്നദ്ധ സംഘടനകളുടെ ഭാഗത്തു നിന്നും ഈ ടാങ്കറുകളിൽ ഉൾപ്പെടെ വെള്ളം എത്തിക്കുന്ന പ്രവൃത്തി ആരംഭിച്ചിരുന്നു. പിന്നീട് പല സ്ഥലങ്ങളിലും വെള്ളം ആ നിലയിൽ എത്തിക്കുകയും ചെയ്തു. പക്ഷേ അപ്പോഴും പൂർണ്ണ അർത്ഥത്തിൽ ആ പ്രതിസന്ധി പൂർണ്ണ അർത്ഥത്തിൽ മാറ്റാൻ കഴിഞ്ഞിട്ടില്ല. നമ്മൾ വീണ്ടും മേയറിലേക്കൊന്ന് പോവുകയാണ്. മേയർ ആര്യ രാജേന്ദ്രൻ ഇവിടെ ആ സമയം മുതൽ തന്നെ ഉണ്ട്. മേയർ, ഇത് വല്ലാതെ അനന്തമായി നീളുകയാണ്. അല്പസമയം മുമ്പ് അലൈൻമെന്റിന്റെ തകരാറായിരുന്നു, പക്ഷേ അത് പരിഹരിച്ചു. അരമണിക്കൂറിനുള്ളിൽ വെള്ളം എത്തുമെന്ന് പറഞ്ഞാണ്. പക്ഷേ ഇപ്പോഴും അതിൽ ഒരു നമുക്ക് എപ്പോൾ കറക്റ്റ് പമ്പിങ് തുടങ്ങാൻ കഴിയുമെന്നൊരു വിവരം കൊടുക്കാറായോ?
അല്ല, പമ്പിങ്ങിന്റെ ആദ്യഘട്ടം എന്നുള്ള നിലയിൽ റോ വാട്ടർ എടുത്തുകൊണ്ട് ട്രീറ്റ്മെന്റ് പ്ലാന്റിലേക്കുള്ള ട്രീറ്റ്മെന്റ് ആരംഭിച്ചു കഴിഞ്ഞു. അപ്പോൾ പമ്പിങ്ങിന്റെ ആദ്യഘട്ടം എന്ന് പറയുന്നത് ഈ മെക്കാനിസം ചെയ്യുക എന്നുള്ളതാണ്. അത് ആരംഭിച്ചു. കാരണം ഇവിടെ ഓൾമോസ്റ്റ് നമ്മൾ ഈ ഇത്തരം പ്രൊസീജിയറെല്ലാം നമ്മൾ ഏതാണ്ട് അവസാന ഘട്ടത്തിലേക്ക് എത്തിയപ്പോൾ തന്നെ വാട്ടർ അതോറിറ്റി അവിടെ റോ വാട്ടർ ട്രീറ്റ്മെന്റ് ആരംഭിച്ചു കഴിഞ്ഞു. അപ്പോൾ ഏതാണ്ട് നമുക്ക് പമ്പിങ് ആരംഭിച്ചു എന്ന് തന്നെ പറയാൻ കഴിയുന്നത്, അതായത് ടെക്നിക്കലി ആരംഭിച്ചു എന്ന് തന്നെ പറയാൻ കഴിയും. അവിടെ നിന്ന് ഈ റോ വാട്ടർ ട്രീറ്റ്മെന്റിന് ശേഷം അവിടെ നിന്ന് വെള്ളം ഇങ്ങോട്ടേക്ക് വരുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ നിലവിൽ നമ്മൾ തീരുമാനിച്ചിട്ടുള്ള, ആലോചിച്ചിട്ടുള്ളത്. ആ രീതിയിൽ തന്നെ നമ്മൾ വിചാരിച്ച പ്രകാരം തന്നെ ഇപ്പോൾ നിലവിൽ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നുണ്ട്.
അപ്പൊ ഈ സ്ഥലത്തേക്ക് വെള്ളം എത്താൻ ഒരു 1.5 മണിക്കൂർ സമയം എടുക്കുമെന്ന്?
അതെ, 1.5 മണിക്കൂറാണ് താഴ്ന്ന പ്രദേശങ്ങൾ പമ്പിങ് ഈ ട്രീറ്റ്മെന്റിന് ശേഷം അതുവഴി വെള്ളം വിടാൻ വേണ്ടി ആരംഭിച്ചു കഴിഞ്ഞാൽ 1.5 മണിക്കൂർ കൊണ്ട് താഴ്ന്ന പ്രദേശങ്ങളിലെല്ലാം വെള്ളം ലഭിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാവും. തുടർന്നുള്ള മണിക്കൂറുകൾ ഉയർന്ന പ്രദേശങ്ങളിൽ വെള്ളം ലഭിക്കുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ടാവുന്നതായിരിക്കും.
അപ്പോഴെന്തായാലും മേയർ പറയുന്നത് പ്രകാരം നമ്മൾ ഏറെക്കുറെ ആ പമ്പിങ് അത് ഔദ്യോഗികമായി ആരംഭിച്ചു എന്ന് തന്നെ പറയാൻ കഴിയും. പക്ഷേ അത് ഏത് നിലയിൽ എന്ന് ചോദിച്ചാൽ ഇപ്പോൾ ട്രീറ്റ്മെന്റ്, അതായത് അതിന്റെ ക്ലീനിങ് പ്രോസസ്സ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ ആരംഭിച്ചിട്ടുള്ളത്. അതിനുശേഷം അത് ഇവിടേക്ക് എത്തുന്ന സമയം, അതായത് 1.5 മണിക്കൂർ, മേയർ പറയുന്ന പ്രകാരമാണെങ്കിൽ പമ്പിങ് ആരംഭിച്ചു എന്ന് തന്നെ പറയാൻ കഴിയും. അത് അതിന്റെ ക്ലീനിങ് പ്രോസസ്സ് എല്ലാം കഴിഞ്ഞ് വെള്ളം ഇവിടേക്ക് എത്തുമ്പോൾ 1.5 മണിക്കൂർ സമയമെടുക്കും. അതിനുശേഷം നമ്മൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഏതെങ്കിലും നിലയിലുള്ള പ്രതിസന്ധി ഉണ്ടോ, അതല്ലെങ്കിൽ വീണ്ടും ഒരു ലീക്കേജ് ഉണ്ടോ എന്നുള്ള കാര്യത്തിൽ ഉൾപ്പെടെ വ്യക്തത വരാനുണ്ട്. എന്തായാലും അങ്ങനെ ഒരു ലീക്കേജും ഉണ്ടാകരുത് എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. കാരണം ഉറപ്പായും അത് നഗരവാസികളെ സംബന്ധിച്ചിടത്തോളം, ഞാൻ നേരത്തെ പറഞ്ഞു വന്നതാണ്, നഗരവാസികളെ സംബന്ധിച്ചിടത്തോളം ഒരു സമാനതകളില്ലാത്ത പ്രതിസന്ധി, ഒരു വലിയ ബുദ്ധിമുട്ട് ആ നഗരവാസികൾക്കുണ്ടായിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. പലരും ഇവിടെ നിന്നും ബന്ധുക്കളുടെ വീടുകളിലേക്ക് മാറിപ്പോകുകയും അതല്ലെങ്കിൽ മറ്റ് സ്ഥലങ്ങളിലേക്കൊക്കെ മാറിപ്പോവുകയും ഒക്കെ ചെയ്യുകയും വലിയ പണം കൊടുത്ത് ക്യാനുകളിൽ വെള്ളം എത്തിക്കുകയും ചെയ്യേണ്ട ഒരു അവസ്ഥ, അതൊരു ഗതികേടിലേക്ക് കാര്യങ്ങൾ പോയതാണ്. നമുക്കറിയാം, നമുക്ക് വെള്ളമില്ലാതെ ഒന്നും ചെയ്യാൻ കഴിയില്ല. 5 ദിവസം, 4 ദിവസം പൂർണ്ണമായും വെള്ളമില്ലാത്ത, വെള്ളം നിലച്ച് അങ്ങനെ ജലവിതരണം പൂർണ്ണമായും സ്തംഭിച്ച് ഒരു സമാനതകളില്ലാത്ത പ്രതിസന്ധി ആ നിലയിൽ തന്നെ ഉണ്ടായിട്ടുണ്ട് നഗരവാസികളെ സംബന്ധിച്ചിടത്തോളം. ആ പ്രതിസന്ധിക്ക്, ആ ആശങ്കയ്ക്ക് അവസാനമാകുന്നെങ്കിൽ അത് അങ്ങനെ ഒരു ലീക്കേജും ഇല്ലാതെ നന്നായി പോകട്ടെ എന്ന് തന്നെ നമുക്ക് പറയാൻ കഴിയൂ. ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന പ്രോസസ്സ് എന്തായാലും മേയർ പറയുന്നത് പമ്പിങ് ആരംഭിച്ചു എന്നാണ്, അങ്ങനെ ആരംഭിച്ചിട്ടുണ്ടാവണം. പക്ഷേ ഇപ്പോൾ ഇവിടെ അതിൻ്റെ ഏറ്റവും അവസാനഘട്ട പണികൾ, അതായത് ആ നിലവിലുള്ള ആ അലൈൻമെന്റിന്റെ ക്രമീകരണമൊക്കെ കൃത്യമാക്കി ഒരു സ്ഥലത്തെ നട്ടും ബോൾട്ടുകളും എല്ലാം കൃത്യമായി തന്നെ ഇട്ടിട്ടുണ്ട്. അത് വാൽവിലേക്ക് ഘടിപ്പിച്ചിട്ടുണ്ട്. മറ്റൊരു സ്ഥലം കൂടിയുണ്ട്, അത് കൃത്യമായി ഇപ്പോൾ തന്നെ ആ പമ്പിങ് ഏറെക്കുറെ ഒരേ അളവിൽ തന്നെ വന്നിട്ടുണ്ട്. അതിനെ കുറച്ചുകൂടി യോജിപ്പിക്കുക എന്നത്, അതായത് രണ്ടാമത്തെ ഘട്ടത്തിലുള്ള വാൽവിലേക്ക് അതിൻ്റെ കൂടി സ്ക്രൂയിങ് പ്രക്രിയകളാണ് ഇപ്പോൾ നടക്കുന്നത്. അതുകൂടി പൂർത്തിയാക്കിയാൽ ഔദ്യോഗികമായി പൂർണ്ണമായും ആ പ്രവൃത്തി പൂർത്തീകരിച്ചു എന്ന് തന്നെ പറയാനും കഴിയും. അപ്പോൾ അങ്ങനെയെങ്കിൽ 12 മണിയോടുകൂടി, ഇന്ന് രാത്രി 12 മണിയോട് പ്രതിസന്ധിക്കൊരു അവസാനമാകും എന്ന് കരുതുകയും ചെയ്യാം. രജിത്ത്.
ശരി, സലീം മാലിക് വിവരങ്ങൾ നൽകുകയായിരുന്നു.